CCTV news senior sub എഡിറ്ററും TCV അവതാരികയുമായ രമ്യ സനിൽകുമാർ രചനയും നിർമ്മാണവും നിർവഹിച്ച് പ്രധാന കഥാപാത്രമായി അഭിനയിച്ച തട്ടകത്തമ്മ ദേവി സ്തുതി വീഡിയോ ആൽബം പുറത്തിറങ്ങി. വേലൂർ ശ്രീ കാർത്യായനി ദേവിയെ വർണ്ണിച്ചാണ് ആൽബം ഒരുക്കിയിട്ടുള്ളത്. വേലൂർ ശ്രീ കാർത്യായനി ദേവീക്ഷേത്രത്തിലെ ബ്രഹ്മചാരിണിയായ ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഗീതമാണ് തട്ടകത്തമ്മ എന്ന പേരിൽ വീഡിയോ ആൽബമായി ചിത്രീകരിച്ചത്.
എൻ്റെ ഒപ്പം എന്നും ഞാൻ കാണുന്ന എൻ്റെ സ്വന്തം നാട്ടുകാരെ, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് നമ്മുടെ കാർത്യായനി ഭഗവതിയെക്കുറിച്ച് ഒരു ഗീതം എഴുതണം എന്നുള്ളത്. അത് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹം സനിയേട്ടനായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സനിയേട്ടൻ പറയും, അങ്ങനെ ഒരെണ്ണം ചെയ്യണം, അങ്ങനെ ഒരെണ്ണം ചെയ്യണം എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരു ദിവസം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി ചെയ്യാം എന്ന് തോന്നി. അങ്ങനെ രാവിലെ ഇത് കേട്ടിട്ട് ഞാൻ പോയി ഓഫീസിലിരുന്നിട്ട് എനിക്ക് തോന്നുന്നൊരു മണിക്കൂർ കൊണ്ടൊക്കെയാണ് ഞാൻ അത് എഴുതിയത്. എഴുതുമ്പോഴും അതിങ്ങനെ വിഷ്വലൈസ് ചെയ്യണം അങ്ങനെയൊന്നും വിചാരിച്ചിരുന്നില്ല ആദ്യമായിട്ട്. പിന്നെ പാട്ട് എഴുതി, അപ്പം അതൊന്ന് ട്യൂൺ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിന് ഒരു ട്യൂൺ കൊടുത്തപ്പോൾ അത് കുറച്ച് ഭംഗിയായിട്ട് തോന്നി. അങ്ങനെ അതിൻ്റെ ഓരോ സ്റ്റെപ്പും കഴിഞ്ഞപ്പോൾ തോന്നി അതൊരു വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മുടെ അമ്പലം കൂടി ഉൾപ്പെടുത്തി, അമ്പലത്തിൻ്റെ കുളം, പാടം, അങ്ങനെ നമ്മുടെ ചുറ്റുമതിൽ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തുമ്പോൾ അതിന് കുറച്ചും കൂടി ഭംഗി കിട്ടും അങ്ങനെ വിചാരിച്ചിട്ടാണ് പിന്നെ അതൊരു വിഷ്വലൈസിങ് ആയിട്ട് മാറുന്നത്.
നിരവധി ഷോർട്ട് ഫിലിമുകളും പരസ്യ ചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുള്ള TCV programme director കൂടിയായ സൂരജ് കൃഷ്ണയാണ് ആൽബത്തിന്റെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. ക്ഷേത്രവും പരിസരവുമായിരുന്നു ലൊക്കേഷൻ. രമ്യ സനിലിന്റെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അനൂപ് റോബിനാണ്. ഗാനം ആലപിച്ചിരിക്കുന്നത് അമൃത ശേഖർ. വിജേഷ് നാഥ് ഛായാഗ്രഹണവും ആന്റോ ചിരിയൻകണ്ടത്ത് എഡിറ്റിംഗും നിർവഹിച്ചു. രമ്യ എസ് നായർ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ ആൽബം പുറത്തിറക്കിയിരിക്കുന്നത്.
വേലൂരിൽ വാഴുമമ്മ കാർത്യായനി ഭഗവതി കൈകൂപ്പുന്നു തിരുനടയിൽ എന്നെന്നും ഞാൻ. വേലൂരിൽ വാഴുമമ്മ കാർത്യായനി ഭഗവതി കൈകൂപ്പുന്നു തിരുനടയിൽ എന്നെന്നും ഞാൻ.
ആൽബത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ബ്രോഷർ പ്രകാശനവും CCTV chairman TV Johnson നിർവഹിച്ചു.
ഒരുപാട് വായിച്ചതിന് ശേഷം ഇത്രയും ഏർപ്പാട് ചെയ്യാൻ പാടുമെന്ന് പറഞ്ഞു. നിരന്തരമായിട്ട് നമ്മൾ കവിത എഴുതുന്നുണ്ട്. കേരളത്തിൽ ഇന്ന് കവികളുടെ പ്രളയമാണ്. കാരണം ഒരുപാട് ആളുകൾ ഈ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ വന്നതിന് ശേഷം ഇഷ്ടം പോലെ കവിതകളുണ്ട്. പക്ഷേ അതിൽ കാമ്പുള്ള കവിതകളുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ അപൂർവമായിരിക്കാം അന്ന്. പക്ഷേ വൃത്തവും ഇപ്പം ഞാൻ എൻ്റെ വലിയ ഗുരുക്കന്മാരൊക്കെ വളരെ കൃത്യമായിട്ട് വൃത്തമൊക്കെ ഒപ്പിക്കണം എന്നുള്ളൊരു കാലഘട്ടത്തിലായിരുന്നു. ഇന്നിപ്പോൾ വൃത്തമൊന്നും അത്ര പ്രശ്നമില്ല, പ്രത്യേകിച്ച് പാട്ടായതുകൊണ്ട് അതിന് യാതൊരു പ്രസക്തിയില്ല. എന്നിരുന്നാലും ഒരു താളബോധമൊക്കെ ഉണ്ടാവണം എന്നുള്ള തരത്തിലേക്ക് വേണം കാര്യങ്ങൾ പോകണം എന്ന് ഞാൻ നിർബന്ധമായിട്ടും എൻ്റെ ശിഷ്യയോട് ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കാറുള്ളതാണ്. എന്തായാലും ഈ സംരംഭം അദ്ദേഹത്തിന് ഇങ്ങനൊരു, ഞാനിപ്പോഴും ഈ പ്രകാശന കർമ്മം പറഞ്ഞ സമയത്ത് മാത്രമാണ് ഇങ്ങനൊരു പരിപാടി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് പ്രകാശന കർമ്മം വരെ എത്തി എന്നുള്ള തരത്തിൽ അറിയുന്നത് പോലും ഞാൻ ഈ അടുത്ത ദിവസങ്ങളാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. തുടർന്നും നല്ല കവിതകളും നല്ല പാട്ടും ഒക്കെ മനസ്സിൽ വരട്ടെ.
ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. തെക്കേമഠം ദേവസ്വം മാനേജർ വടക്കുംപാട്ട് നാരായണൻ നമ്പൂതിരി, ആയുർവേദാചാര്യൻ ഡോക്ടർ ശ്രീകൃഷ്ണൻ, ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി സനിൽകുമാർ, മാതൃസമിതി കൂട്ടായ്മ കൺവീനർ രജിത സുരേഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
തീർത്ഥക്കുളത്തിൽ ശുദ്ധി വരുത്തി ബ്രഹ്മവിഷ്ണു മഹേശ്വരമാലയമാ ആലിൻ ചുവട്ടിൽ പ്രദക്ഷിണം വച്ചു ഞാൻ അരികിലെത്തുന്നു ദേവി Parameshwari.
News bureau, Erumapetty.